പ്രിയപ്പെട്ട ക്നാനായ സമുദായ അംഗങ്ങളെ, ഇന്ന് കേരള ഹൈക്കോടതിയിൽ നിന്നും 66 പേജുള്ള നിർണായകമായ ചരിത്രപരമായ ഒരു വിധി ക്നാനായ സമുദായത്തിന് അനുകൂലമായി ലഭിച്ചിരിക്കുകയാണ്. അകാരണമായി അന്ത്യോക്യ പാത്രിക്കീസ് ബാവ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ സസ്പെൻഡ് ചെയ്തതിന് എതിരെ 2024 മെയ് മാസത്തിൽ തുടങ്ങിയ നിയമ പോരാട്ടമാണ് താഴത്തെ മുനിസിപ്പൽ കോടതിയിലും ജില്ലാ കോടതിയിലും അനുകൂലമായ ലഭിച്ച വിധി കേരള ഹൈക്കോടതിയും അംഗീകരിച്ച വാർത്ത എല്ലാവരും അറിഞ്ഞുവല്ലോ. ക്നാനായ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമായിരുന്നു ഈ നിർണായക നിയമ പോരാട്ടം. ധാരാളം സമുദായ അംഗങ്ങളുടെ പ്രാർത്ഥനയും അതുപോലെ ഊണും ഉറക്കവുമില്ലാതെ എറണാകുളത്തെ കേസ് നടത്തിയ അഡ്വക്കേറ്റ് സന്ദീപ് എബ്രഹാം താമരപ്പള്ളിയോടും മിഥുൻ എബ്രഹാമിനോടും അതുപോലെ മാത്തുക്കുട്ടി പാറയക്കുന്നുംപുറത്തിനോടും ട്രസ്റ്റി ടി.സി. തോമസ് തോപ്പിലിനോടും ക്നാനായ കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളോടും അസോസിയേഷൻ അംഗങ്ങളോടും കോട്ടയം മുനിസിപ്പൽ കോടതിയിലും കോട്ടയം ജില്ലാ കോടതിയിലും ഈ കേസിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച വില്ലി വാടാമുറ്റത്തോടും തമ്പാൻ തോമസിനോടും എല്ലാ ദിവസവും കോടതി വരാന്തകളിൽ വന്നു നിന്ന ക്നാനായ കമ്മിറ്റി അംഗങ്ങളോടും കോട്ടയത്തെ സീനിയർ അഡ്വക്കേറ്റ് ജോജോ ജോസഫിനോടും അഡ്വക്കേറ്റ് എം.സി. സ്കറിയായോടും അഡ്വക്കേറ്റ് പ്രിസിൻ ജോർജിനോടും ക്നാനായ സമുദായത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച വലിയ മെത്രാപ്പോലീത്ത arch bishop കുറിയാക്കോസ് മാർ സേവേറിയോസ് തിരുമേനിയോടും ഈ കേസിന്റെ വിജയ